ഇന്നലെ രാത്രി നടന്നൊരു സംഭവമാണ് സിജോ ഋഷിയോടും റോക്കിയോടുമായിട്ടിരുന്ന് പറയുന്നത്. അതായത് സിജോയ്ക്ക് തീരെ വയ്യായിരുന്നു, ഭയങ്കര ഉറക്കത്തിലായിരുന്നു. ആ സമയത്താണ് ജാൻമണി വളരെ അർജൻറ്റായിട്ട് വന്ന് വിളിക്കുന്നത്. അപ്പോൾ സിജോ പറഞ്ഞു, എനിക്ക് തീരെ വയ്യ, ഞാനൊന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ജാൻമണി പറഞ്ഞു, പവർ റൂമിൻ്റെ പവർ ഉപയോഗിച്ചിട്ടാണ് ഞാൻ വിളിക്കുന്നത്, എൻ്റെ അടുത്തേക്ക് എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. അങ്ങനെ സ്മോക്കിംഗ് ഏരിയയിലേക്ക് കൊണ്ടുപോയായിരുന്നു. എന്നിട്ട് അവിടെ ജാൻമണി ഇരുന്ന് സ്മോക്ക് ചെയ്യായിരുന്നു. അപ്പോൾ സിജോ ചോദിച്ചു, ഇത് കാണാനായിട്ടാണോ എന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയെന്ന് ചോദിച്ചു. അപ്പോഴാണ് ജാൻമണി തൻ്റെ കാര്യം പറയുന്നത്. അതായത് രാത്രി ഗബ്രി തൻ്റെ പവർ റൂമിൻ്റെ ആ ഒരു ടാഗ് ഉണ്ടല്ലോ, ആ ടാഗ് അഴിച്ചു വെച്ചിട്ട് എനിക്കിവിടെ കിടക്കണ്ട എന്ന് പറഞ്ഞിട്ട് വേറെ റൂമിലേക്ക് പോയി കിടന്നുവെന്ന്. എനിക്ക് ഈ പവർ വേണ്ട, എനിക്കിവിടെ കിടക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് അവിടെ പവർ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇന്ന് പവർ റൂമിലേക്ക് സെലക്ട് ചെയ്യുന്നതിൽ 3 പേരുണ്ടായിരുന്നത്, ഋഷി, ജാസ്മിൻ, സിജോ. എന്നാൽ ഗബ്രി വളരെയധികം തന്ത്രപൂർവ്വം മറ്റ് പവർ ടീമിനെ കൺവിൻസ് ചെയ്തു. അതായത് ജാസ്മിൻ മതി, ജാസ്മിൻ ആകുമ്പോൾ നല്ല രീതിയിൽ പ്ലേ ചെയ്യും, സിജോ ആണെങ്കിൽ സെൽഫിഷ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിനെയാണ് പവർ റൂമിലേക്ക് സെലക്ട് ചെയ്തത്. അതൊരു വേറൊരു കാര്യം കൂടിയുണ്ട്. സിജോ ഇനി പവർ റൂമിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കൂടുതൽ ആക്റ്റീവായിട്ട് പവർ റൂം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് എല്ലാവരും കാണിച്ചു കൊടുക്കും. ഇപ്പോൾ പവർ ടീമിലുള്ള മെമ്പേഴ്സിനാണെങ്കിൽ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പോലും അറിയില്ല. സിജോ അപ്പോൾ പവർ റൂമിലേക്ക് വരുമ്പോൾ സിജോയ്ക്ക് കൂടുതൽ ഫോക്കസ് കിട്ടും, സ്ക്രീൻ സ്പേസ് കിട്ടും, അത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും. കൂടാതെ തന്നെ പവർ റൂമിലേക്ക് വന്ന മെമ്പേഴ്സിനെ നോമിനേറ്റ് ചെയ്യാനും സാധിക്കില്ല, അതായത് എവിക്ഷനിലേക്ക് അവർ വരികയുമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സിജോ ഈ ആഴ്ച സേഫായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അതും നടക്കാൻ പാടില്ല. സിജോ നല്ല സ്ട്രോങ് പ്ലെയറാണെന്ന് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ അറിയാം. അപ്പോൾ എല്ലാവരുടെയും പേടി സ്വപ്നമായിട്ടുണ്ട് സിജോ. കാരണം സിജോയെ കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത്. കൂടാതെ ഗബ്രിയും ജാസ്മിനും കൂടിയിട്ട് സിജോനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് സിജോ എപ്പോഴും മറ്റുള്ളവരെ നെഗറ്റീവ് പോയിൻ്റ് എടുത്ത് കാട്ടാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുത്തു കാട്ടി പ്രേക്ഷകരുടെ മുന്നിലേക്ക് അവരുടെ നെഗറ്റീവ് പോയിൻ്റ് തുറന്നു കാട്ടാനാണ് സിജോ ശ്രമിക്കുന്നതെന്നും ഇരുവരും പറയുന്നുണ്ടായിരുന്നു. ഇതൊരു ഗെയിമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തങ്ങൾക്കെതിരായി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന മത്സരാർത്ഥികളെ വീഴ്ത്താനാണ് എല്ലാവരും ശ്രമിക്കുക. അത് തന്നെയാണ് ഇവിടെയുള്ള മറ്റു മെമ്പേഴ്സും ശ്രമിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അയ്യോ.